സംഘടന ഏറ്റവും ദൗർബല്യമായ സംസ്ഥാനം കേരളമാണെന്ന് ബി ജെ പി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പോഴിതാ തെക്കൻ കേരളത്തിലെ ബി ജെ പിയുടെ ഏക മുനിസിപ്പാലിറ്റി പന്തളം കഴിവ് കേടുകൊണ്ട് ബി ജെ പിക്ക് നഷ്ടമാവുകയാണ്. ബി ജെ പി ഭരിക്കുന്ന പന്തളം നഗരസഭയിൽ അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചിരിക്കുന്നു. മൂന്ന് വിമത ബി ജെ പി അംഗങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസം നാളെ പരിഗണിക്കാനിരിക്കെയാണ് തോൽവി ഉറപ്പിച്ചുകൊണ്ട് ബി ജെ പി അധ്യക്ഷയും ഉപാധ്യക്ഷയും രാജിവെച്ചിരിക്കുന്നത്. ചെയർപേഴ്സൺ സുശീല സന്തോഷും ഉപാധ്യക്ഷ രമ്യയുമാണ് രാജിവെച്ചത്. എൽ ഡി എഫിന്റെ അവിശ്വാസത്തിന് യു ഡി എഫിന്റെയും പിന്തുണയുണ്ടായിരുന്നു. പാലക്കാടിന് പിന്നാലെ ബി ജെ പി ഭരണം പിടിച്ച മുനിസിപ്പാലിറ്റിയായിരുന്നു പന്തളം. അങ്ങനെ കേരളത്തിൽ ഒന്ന് വടക്കും ഒന്ന് തെക്കും രണ്ട് മുനിസിപ്പാലിറ്റി മാത്രമേ ബി ജെ പിക്കുണ്ടായിരുന്നുള്ളൂ. അത് തെക്ക് ഭാഗത്തുള്ളത് പോയി കിട്ടിയിരിക്കുന്നു. വടക്ക് ഭാഗത്തുള്ള പാലക്കാട്ടാണെങ്കിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രമേ ഉള്ളൂ. പാലക്കാട്ട് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ നാണം കെട്ട് നിൽക്കുന്നു അതേ മുനിസിപ്പാലിറ്റിക്കകത്ത് ബി ജെ പി നേതൃത്വം. മുനിസിപ്പൽ അധ്യക്ഷ ബി ജെ പി നേതാവ് തന്നെ ബി ജെ പി നേതൃത്വത്തിനെതിരെ സ്ഥാനാർത്ഥിക്കെതിരെ തുറന്നടിച്ച ഒരു സംഭവം നമ്മൾ കണ്ടു. അങ്ങനെ യാതൊരു ലക്കും ലഗാനുമില്ലാതെ ഒരു കടിഞ്ഞാണിടാൻ പോലും ഒരു നേതൃത്വമില്ലാതെ ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നേതൃത്വമാണ് രണ്ട് മുനിസിപ്പാലിറ്റികളും ഉള്ളത്. അതിൽ പന്തളം മുനിസിപ്പാലിറ്റി ബി ജെ പിക്ക് നാളെ നഷ്ടപ്പെടാൻ പോവുകയാണ്. രാജിവെച്ചതിന് പിന്നാലെ പന്തളത്ത് എൽ ഡി എഫ് പടക്കം പൊട്ടിച്ച് ആഘോഷമൊക്കെ നടത്തിക്കഴിഞ്ഞു. രാജി ജനാധിപത്യത്തിന്റെ വിജയമാണെന്ന് യു ഡി എഫ് അംഗങ്ങളും പറയുകയും ചെയ്തു. കാരണം വർഗീയ കക്ഷികൾക്ക് കേരളം ഒരു വളക്കൂറുള്ള മണ്ണല്ല എന്നും പാതി വഴിയിൽ വാടിപ്പോകുന്ന ഒരു താമരയാണ് കേരളത്തിലേത് എന്നും തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ് പന്തളത്ത് നടന്നിരിക്കുന്നത്. വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണ് രാജിവെക്കുന്നതെന്ന് സുശീല സന്തോഷ് പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെറുതെ കിടന്നെടുത്ത് ഉരുളുന്ന ഒരു സംഭവം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ ഭൂരിപക്ഷം പന്തളത്ത് ബി ജെ പിക്കുണ്ടായിരുന്നു. പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങളെ തുടർന്ന് പന്തളത്ത് പരസ്യമായ നിലപാടെടുത്തുകൊണ്ട് മൂന്ന് ബി ജെ പി അംഗങ്ങൾ കലാപക്കൊടി ഉയർത്തി. എന്നാൽ ആ പ്രശ്നം പരിഹരിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അവരുടെ ദൗർബല്യം എന്ന് പറയുന്നത്. വ്യക്തിപരമായ കാരണം കൊണ്ടാണ് സുശീലയും രമ്യയും രാജിവെച്ചതെന്നും നഗരസഭ ബി ജെ പി തന്നെ ഭരിക്കുമെന്നും ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ അധ്യക്ഷൻ സൂരജ് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നും ഇരുവരും രാജിസന്നദ്ധത അറിയിച്ച് പാർട്ടി അംഗീകരിക്കുകയായിരുന്നുവെന്നും ഭരണത്തിൽ തിരിച്ചെത്തുമെന്നുമൊക്കെ സൂരജ് ഇങ്ങനെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ പന്തളത്ത് ബി ജെ പി ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഈ പ്രതിസന്ധി പരിഹരിക്കാൻ ഇവിടെ ഒരാളില്ലാത്ത അവസ്ഥയാണ്. ഈ സംസ്ഥാനത്ത് തന്നെ പാലക്കാടിന് ശേഷം ഒരു നഗരസഭ പിടിച്ചെടുത്തത് ഒരു അഭിമാനമായി കണ്ടെങ്കിലും അത് നിലനിർത്താൻ കഴിയാത്തതിന്റെ അപമാനത്തിൽ തല താഴ്ത്തി നിൽക്കുകയാണ് ബി ജെ പി നേതൃത്വം. ഏകദേശം നഷ്ടപ്പെട്ടു എന്നുറപ്പിക്കുന്ന പന്തളം മുനിസിപ്പാലിറ്റി കേരള ബി ജെ പിയുടെ കഴിവുകേടിന്റെ സ്മാരകമായി ഈ സംസ്ഥാനത്തിനി അറിയപ്പെടും.